ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അറബികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ്. ചപ്പാത്തി പൊറോട്ടൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. കുബൂസിൻ്റെ കൂടെയൊക്കെ ചായ തിളക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനം. അപ്പോൾ ഇന്ന് എങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കുബൂസിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കി എടുക്കാമല്ലേ. ഇതിലേക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിൽ കൊണ്ട് ഉണ്ടാക്കി നന്നായിരിക്കും. അപ്പോൾ അതിലേക്ക് ഗാർലിക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സാധാരണ കുക്കിംഗ് ഓയിൽ കൊണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു വലിയ സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചെറുതായി അരിഞ്ഞിച്ചത്. അപ്പോൾ ഇത് സവാള ഒന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പോൾ അതിലേക്ക് ശകലം സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് പെട്ടെന്ന് വാട്ടിയെടുത്ത് വരാം. അപ്പോൾ ഉള്ളി ചെറുതായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണിനനുസരിച്ചിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ജീരക പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ. കുറച്ച് അറബി മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. എരിവിന് പച്ചമുളക് കൂട്ടി കൊടുക്കാം, എരിവ് ആവശ്യമുണ്ടെങ്കിൽ. കുറച്ച് പെപ്പർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടുത്തത് ഈ ബീൻസ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം ആവശ്യമില്ലെങ്കിൽ എന്താ പറയുക, ഇഷ്ടമില്ലെങ്കിൽ കളയാം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് വെള്ളം മാറ്റി കൊടുക്കാം, അത് ആവശ്യമില്ല. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ബോട്ടിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം രണ്ട് ബോട്ടിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഉടച്ചു കൊടുക്കാം. ഇതേ സ്പൂണിൽ തന്നെ ഉടച്ചു കൊടുത്താൽ നന്നായിരിക്കും. പിന്നെ വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് ചാറ് പോലെ ആക്കിയിട്ട് മറ്റേ ഹമ്മൂസ് മാതിരിക്കും കൂടി അങ്ങനെ ചെയ്യണം ചെയ്യാം. എങ്ങനെ ആ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാണ് നല്ലതാണ്. ഞാൻ കഴിക്കാറ് ഇതേപോലെ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുത്ത് വരട്ടെ. അപ്പോൾ ഇത് ഫൂല് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെപ്പറും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ സ്പൂണിൽ ഉടച്ചു കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ കുറച്ച് സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ തിക്കനനുസരിച്ചിട്ടാണ് കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. ഇത് പൊറോട്ടൻ്റെ കൂടെ ചപ്പാത്തി കുബൂസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പോൾ ഇതൊരു ഡിഷിലേക്ക് മാറ്റിയെടുക്കാം അല്ലേ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഒലിവ് ഓയിലാണ് ഇതിൻ്റെ മെയിൻ സാധനം. സാധനം റെഡി ആയിട്ടുണ്ട്.
ഒലിവ് ഓയിലാണ്.